നമ്മൾ ആളുകളെ സേഫാക്കാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മുടെ വീട്ടിലോ നമ്മുടെ അയൽവാസിക്കോ നമ്മൾ അറിയുന്ന ഏതെങ്കിലും ഒരാൾക്ക് ഒരു സൈബർ പ്രശ്നം വന്നാൽ നിങ്ങൾ എങ്ങനെ പരിഹരിക്കും? ആർക്കെങ്കിലും പരിഹരിക്കാൻ പറ്റുമോ? പ്രത്യേകിച്ച് പോലീസ് സ്റ്റേഷനുകളിലേക്ക് ഒരാളെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ഇവിടെ മിക്ക ആളുകൾക്കും തന്നെ, ഇപ്പം അത് പോലീസുകാർക്ക് തന്നെ പല സൈബർ കേസുകളും കൈകാര്യം ചെയ്യാനായിട്ടുള്ള അവർക്ക് പല പരിമിതികളുണ്ട്. അതിനെപ്പറ്റി അറിവില്ലാത്തതാവാം. ഇപ്പോൾ പല ട്രെയിനിങ്ങുകളൊക്കെ കൊടുത്തു വരണുണ്ടെങ്കിൽ പോലും മിക്ക ആളുകൾക്കും ഇതിനുള്ള ധാരണയില്ല. അപ്പോൾ നിങ്ങളുടെ അടുത്ത് വരുന്നൊരു കേസ്, നിങ്ങളിപ്പോൾ സൈബർ സെക്യൂരിറ്റി കോഴ്സ് പഠിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് മറ്റൊരാൾക്കൊരു സപ്പോർട്ട് കൊടുക്കാൻ പറ്റണം. അത് ഒരു ക്വാളിഫിക്കേഷനും ഇല്ലെങ്കിലും ഒരു ഏജ് ലിമിറ്റിൻ്റെയും പ്രശ്നമില്ലാതെ നിങ്ങൾക്ക് ഏതൊരു വ്യക്തിക്കും നിങ്ങൾക്കൊരു സഹായം ചെയ്യാൻ ആദ്യമേ നിങ്ങൾക്കത് കഴിയണം. ഇപ്പം റീസെൻ്റ് ആയിട്ട് നമ്മുടെ കേരള ഹൈക്കോടതി ജഡ്ജിൻ്റെ ഒരു തൊണ്ണൂറ് ലക്ഷം പോയ വാർത്ത വായിച്ചിട്ടുണ്ടോ? ഈ പത്രം വായിച്ചവർ വായിച്ചു. അപ്പം നമ്മൾ പല ആൾക്കാരും കളിയാക്കിയിട്ടൊക്കെ ചോദിച്ചു, ഹൈക്കോടതി ജഡ്ജിക്ക് ഇത്ര ബുദ്ധിയില്ലേന്ന് ചോദിച്ചു. അല്ല, ഇതെങ്ങനെ സംഭവിച്ചു? ഇത് ബുദ്ധിയുടെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒന്നും ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമല്ല. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഇതിന് യാതൊരു ബന്ധവുമില്ല. ഏത് സമയത്തും നിസാര സെക്കൻഡുകൾ കൊണ്ട് നമ്മുടെ മനസ്സിനെ പെട്ടെന്ന് മൈൻഡ് മാറ്റിക്കളഞ്ഞതിന് ശേഷം നമ്മുടെ പണമോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഡാറ്റയോ വളരെ എളുപ്പത്തിൽ തട്ടിയെടുക്കാവുന്ന പുതിയ പുതിയ ടെക്നിക്കുകൾ ഇന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? ഈ ഏറ്റവും റീസെൻ്റ് ആയിട്ട് നടന്നൊരു വാർത്തയാണ്, നിങ്ങൾ കേരള പോലീസൊക്കെ ഒഫീഷ്യലായിട്ട് അവരുടെ പോസ്റ്റ് ഇതിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഒരു വാട്സപ്പ് അക്കൗണ്ടിൽ നിന്ന് നിങ്ങൾക്കൊരു ഇമേജ് വരികയാണ് നിങ്ങളുടെ വാട്സപ്പിലേക്ക്. ഇമേജ് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ ഉടനെ തന്നെ എന്ത് സംഭവിക്കും? കണ്ടിരുന്നാ ആ വാർത്ത? ആ വാട്സപ്പ് ഇമേജ് ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങളുടെ വാട്സപ്പ് ഹാക്കാവും. ഇങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നമ്മൾ ആരെങ്കിലും അയക്കണ ഇമേജ് നമ്മൾ ഓപ്പൺ ആക്കും? എത്ര പരിചയമുള്ളവർ അയച്ച പോലും നമ്മൾക്കൊരു മനസ്സിലൊരു ടെൻഷനായിരിക്കും, ഇത് ക്ലിക്ക് ചെയ്താൽ എൻ്റെ അക്കൗണ്ട് മൊത്തം ഹാക്കായി പോകും, എൻ്റെ ഫോൺ ഹാക്കാവും, ബാങ്ക് അക്കൗണ്ടിൽ നിന്നുള്ള മുഴുവൻ പണവും പോകും എന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇമേജ് ക്ലിക്ക് ചെയ്തുകൊണ്ട് മാത്രം പോവില്ല. അത് വാട്സപ്പ് വെബ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് ആ മാൽവെയർ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ആയി ഇങ്ങനെ ഒരു സംഭവിക്കുള്ളൂ, അല്ലാതെ ഒരിക്കലും. അതപ്പോൾ അതാണ്, ഇത് ഏതെങ്കിലും ഒരു വാർത്ത ആരെങ്കിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് അതിനെ പറ്റിയിട്ടുള്ള പ്രചരണമായിരിക്കും. അപ്പം നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് നമുക്ക് ചുറ്റും നടക്കുന്ന തട്ടിപ്പുകളെ പറ്റി വ്യക്തമായ ധാരണ ഉണ്ടാവണം. പത്രത്തിൽ നമ്മളൊരു വാർത്ത കണ്ടു കഴിഞ്ഞാൽ ആ വാർത്ത വെറുതെ വായിച്ചു പോവാതെ ഈ തട്ടിപ്പിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണ്, ഇതെങ്ങനെയാണ് ഈ തട്ടിപ്പ് നടക്കുന്നത്, എത്ര പേർക്ക് ഇങ്ങനെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, എങ്ങനെ ഇതിനെ കവർ ചെയ്യാം, ഒരു തട്ടിപ്പിനിരയായി ഇങ്ങനെ ഒരാൾ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ സഹായിക്കണം എന്നുള്ളൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ആ പത്രവായനയിലൂടെയും അത് കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയ ഒരു പത്ത് മിനിറ്റ് നീക്കി വെച്ചാൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി പഠിക്കാവുന്നുള്ളൂ. അപ്പം ഞാനിത് പറയാൻ കാരണം ഇതേപോലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഒരിക്കലും നിങ്ങളൊരു കോഴ്സിൻ്റെ പുറകിൽ, പ്രത്യേകിച്ച് സൈബർ സെക്യൂരിറ്റി കോഴ്സിൻ്റെ പുറകിൽ പോകരുത്.